നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ദേശീയ ദിനാഘോഷങ്ങൾക്കിടയിൽ അതിരുവിട്ട ആഘോഷ പ്രകടനം നടത്തിയ പ്രവാസി യുവാവിന് നേരിടേണ്ടി വരുന്നത് കനത്ത ശിക്ഷ. പോലീസ് വാഹനത്തിന് നേരെ വാട്ടർ ബലൂൺ എറിഞ്ഞതിന് പിടിയിലായ യുവാവിനാണ് ജോലി നഷ്ടമാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ ജോലി നഷ്ടമാവുക മാത്രമല്ല, ഇയാളെ നാടുകടത്താനുള്ള സാധ്യതയും ഏറെയാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഉടനെ തന്നെ ഇയാളെ നാടുകടത്താനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചുവെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. Kuwait ഇലാണ് പോലീസ് വാഹനത്തിന് നേരെ വാട്ടർ ബലൂൺ എറിഞ്ഞ പ്രവാസിക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായ വീഡിയോ ക്ലിപ്പിൽ നിന്ന് തിരിച്ചറിഞ്ഞ യുവാവിനെ പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാളെ നാടുകടത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ദേശീയ ദിനാഘോഷങ്ങൾക്കിടെയാണ് പ്രവാസി യുവാവിന്റെ അതിരുവിട്ട ആഘോഷം ജോലി തന്നെ നഷ്ടപ്പെടുന്നതിന് നിലയിൽ എത്തിയത്. കയ്യിൽ വാട്ടർ ബലൂണുമായി നിൽക്കുന്ന പ്രവാസി റോഡിലൂടെ കടന്നു പോവുകയായിരുന്ന ഒരു പോലീസ് വാഹനത്തിന് നേരെ എറിയുന്നത് വീഡിയോയിൽ കാണാം. ടിക്ടോക്ക് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ ക്ലിപ്പ് വൈറലായതിന് പിന്നാലെ പോലീസ് അന്വേഷണം തുടങ്ങി. വീഡിയോ ക്ലിപ്പിൽ നിന്ന് തന്നെ യുവാവിനെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇയാൾ ഏത് രാജ്യക്കാരനാണ് എന്നത് ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഇത് ഇന്ത്യക്കാരനാണോ എന്ന സംശയവും പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നുമുണ്ട്. നാട് കടത്തലിനുള്ള തുടർ നടപടികൾ സ്വീകരിക്കാൻ ഇയാളെ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറിയതായി Kuwait ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള സെക്യൂരിറ്റി മീഡിയ വകുപ്പ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. അതേസമയം Kuwait ഇലെ ദേശീയ ദിനാഘോഷം അതിരുകടന്നപ്പോൾ 167-ലേറെ പേർക്ക് കണ്ണിന് പരിക്കേറ്റു. മുന്നറിയിപ്പുകളെല്ലാം കാറ്റിൽ പറത്തി വാട്ടർ പിസ്റ്റലുകളും വാട്ടർ ബലൂണുകളും കൊണ്ടുള്ള ആഘോഷങ്ങളിലാണ് നിരവധി പേർക്ക് പരിക്കേറ്റത്. കുട്ടികളും കൗമാരക്കാരും ഉപയോഗിക്കുന്ന ബലൂണുകളും വാട്ടർ സ്പ്രേയറുകളും അടുത്ത ദൂരത്തിൽ നിന്ന് വഴിയാത്രക്കാർക്ക് നേർക്കും അവരുടെ വാഹനങ്ങൾക്കുള്ളിലേക്കുമൊക്കെ ഉതിർത്തതാണ് പരിക്കിന് കാരണമായത്. വിവിധ ആശുപത്രികളിലെ നേതൃരോഗ വിഭാഗങ്ങളിലേക്ക് നിരവധി പേരാണ് ചികിത്സയ്ക്കായി എത്തുന്നത്. ചെറിയ പരിക്കുകൾ ഉണ്ടായിരുന്നവർക്ക് ആഘോഷ സ്ഥലങ്ങളിൽ വെച്ചു തന്നെ പ്രാഥമിക ശുശ്രൂഷ നൽകി. ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ആശുപത്രികളിലെ ഓഫ്താൽമോളജി ഡിപ്പാർട്ട്മെന്റുകൾ രോഗികൾക്ക് പരിചരണം നൽകുന്നുണ്ട്. വിദഗ്ധ പരിചരണം ആവശ്യമുള്ളവർക്ക് മാത്രമാണ് അൽ ബഹർ ഐ സെന്ററിലേക്ക് അയച്ചത്. കണ്ണുകൾക്കുണ്ടാവുന്ന പരിക്കുകൾക്ക് നിസ്സാരമായി കാണരുതെന്നും അവ കാഴ്ചശക്തി നഷ്ടമാവുന്നത് ഉൾപ്പെടെയുള്ള പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. സ്പ്രേ ചെയ്യുന്ന വെള്ളത്തിലെ മണ്ണും മണൽ തരികളുമൊക്കെ പരിക്കുകളുടെ രൂക്ഷത വർദ്ധിപ്പിക്കുന്നു. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ 167 പേർക്കെതിരെ ഒന്നും തന്നെ മറ്റു നടപടികൾ സ്വീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചവർക്കെതിരെ മറ്റു നടപടികൾ സ്വീകരിച്ചിട്ടില്ല. നിലവിലിപ്പോൾ ഏതായാലും ആ പ്രവാസിക്ക് പോലീസ് വണ്ടിയിലേക്ക് ബലൂൺ എറിഞ്ഞ പ്രവാസിയെ നാടുകടത്താനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു.